സഭയുടെ നെടുന്തൂണുകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വിശുദ്ധ പത്രോസ്, വിശുദ്ധ പൗലോസ് അപ്പോസ്തലന്മാരുടെ തിരുനാളാണ് ജൂൺ ഇരുപത്തി ഒൻപത്. ഇന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ രക്തസാക്ഷിത്വം നടന്ന സ്ഥലം ആണൊന്ന് കാണാൻ ശ്രമിക്കുന്നത്. എ ഡി അറുപത്തിയേഴ് ജൂൺ ഇരുപത്തി ഒൻപതിന് നരാധമനായ നീറോ ചക്രവർത്തിയുടെ മതപീഡനകാലത്താണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊല്ലപ്പെട്ടത്. ഇതൊരു സിസ്റ്റേഴ്സ്യൻ സന്യാസ സഭയുടെ സെയിൻറ്റ് വിൻസെൻറ്റ് അനസ്താസ്യ മൊണാസ്ട്രിയുടെ ഭാഗമാണ്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് ആ മൊണാസ്ട്രിയാണ്. എത്രയും ദയുള്ള മാതാവേ എന്ന പ്രാർത്ഥനയൊക്കെ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള വിശുദ്ധ ബെർണാഡൊക്കെ പലവട്ടം ജീവിച്ചിട്ടുള്ള മൊണാസ്ട്രിയാണ്. ആ മൊണാസ്ട്രിയുടെ ചാപ്പലാണ് ഇത്. ഇവിടെ നിന്ന് ഈ ക്യാമ്പസിൽ തന്നെ ഏറ്റവും ശാന്തസുന്ദരമായ റോമിലെ ഒരിടമാണ് ഇവിടം. ഇവിടെ നിന്ന് പൗലോസ് ശ്ലീഹ കൊല്ലപ്പെട്ട ആ ഒരു കൊച്ചു ദേവാലയത്തിലേക്ക് പോകാൻ സാധിക്കും. ആ പള്ളി പുതുക്കി പണിതിട്ടുള്ളത് ആയിരത്തി അറുന്നൂറിലെ ജൂബിലി വർഷത്തോട് അനുബന്ധിച്ചാണ്. ആ പള്ളിയുടെ മുകളിൽ തന്നെ ആ പള്ളിയെക്കുറിച്ചുള്ള ഡിസ്ക്രിപ്ഷൻ ഒരു മാർബിൾ ഫലകത്തിൽ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വായിക്കാൻ സാധിക്കും. അതിൻ്റെ translation: place of the martyrdom of Saint Paul where three springs miraculously gushed out. മൂന്ന് നീരുറവകൾ അത്ഭുതകരമായി പൊട്ടി പൊട്ടിപ്പുറപ്പെട്ട വിശുദ്ധ പൗലോസിൻ്റെ രക്തസാക്ഷിത്വം നടന്ന സ്ഥലം എന്നാണ്. അകത്തേക്ക് കയറുമ്പോൾ അതൊരു വീതിപ്പാടാണ് ആ പള്ളി ഇരിക്കുന്നത്. കാരണം പൗലോസ് ശ്ലീഹായെ തലവെട്ടിയാണ് കൊന്നത്. ആ തല മൂന്ന് സ്ഥലങ്ങളിൽ തെറിച്ച് വീണു എന്ന് പാരമ്പര്യം പറയുന്നു. ആ മൂന്ന് സ്ഥലങ്ങളിലും ഓരോ ചെറിയ നീരുറവകളുണ്ട്. അത് അതിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെ ഭക്തജനം ദൈവജനം വെള്ളം എടുത്തുകൊണ്ടിരുന്നു. രണ്ട് ചിത്രങ്ങളുള്ളത്, വലതുവശത്ത് ഇത് വിശുദ്ധ പത്രോസിൻ്റെ, ഇടതുവശത്തുള്ളത് വിശുദ്ധ പത്രോസിൻ്റെ രക്തസാക്ഷിത്വമാണ്. വലതുവശത്തുള്ള ഈ റിലീഫ് വർക്ക് വിശുദ്ധ പൗലോസിൻ്റെ രക്തസാക്ഷിത്വമാണ്. പൗലോസ് ശ്ലീഹായുടെ തല വെച്ചിരിക്കുന്ന ആ ഒരു ചെറിയ മാർബിൾ കുറ്റി അതാണിത്. അത് ഒരു തിരുശേഷിപ്പാണ്. അതാണ് ഈ പള്ളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം. ആ റിലീഫിൽ നമുക്കത് വ്യക്തമായി കാണാൻ സാധിക്കുന്നു. ഇവിടെ വെച്ച് പൗലോസ് ശ്ലീഹായെ തല വെട്ടി. ആ ശിരസ് മൂന്ന് സ്ഥലങ്ങളിൽ തെറിച്ചു വീണു. അതിലൊന്നാമത്തെ സ്ഥലമാണ് ഇത്. ഒരു കുഞ്ഞ് കപ്പേള പോലെ പണിത് വെച്ചിരിക്കുന്നു. അതിനടിയിൽ ഒരു ചെറിയ നീരുറവയുണ്ട്. ഇത് രണ്ടാമത്തെ സ്ഥലത്തേക്ക് പോകുന്നു. ഒരു കുഞ്ഞ് കുന്നാണത്. ആ കുന്നിൻ്റെ മുകളിൽ വെച്ച് തല വെട്ടി കൊല്ലുമ്പോൾ ശിരസ് ഉരുണ്ട വീണ സ്ഥലങ്ങൾ, അതൊരു പാരമ്പര്യമാണ്. വലിയ വിശ്വാസത്തോടെ ദൈവജനം അവിടെ നിന്ന് വെള്ളമെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെ ഉപയോഗിച്ചിരുന്നു.
ഇത് മൂന്നാമത്തെ സ്ഥലം. അങ്ങനെ മൂന്ന് സ്ഥലങ്ങളിൽ തെറിച്ചു വീണതുകൊണ്ട് ഈ സ്ഥലം അറിയപ്പെടുന്നത് ത്രേ ഫൊന്താനെ എന്നാണ്. മൂന്ന് ഫൗണ്ടൻസ്, മൂന്ന് നീരുറവകളുടെ ഒരിടം, ഒരു കൊച്ചു പള്ളി. ഇതാണ് പ്രധാനപ്പെട്ട ആ അതിവിശുദ്ധ സ്ഥലം. പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ ഈ ഫീസ്റ്റ് ദിനത്തിൽ ഏറ്റവും പുണ്യമായ രക്തസാക്ഷിത്വത്താൽ സഭയ്ക്ക് അടിത്തറ ഉറപ്പിച്ചു തന്ന മഹാവിശുദ്ധന്മാരിൽ ഒരാൾ, ലോകമെങ്ങും സഭയുടെ ദർശനം പ്രചരിപ്പിച്ച പഠിപ്പിച്ച അതിശ്രേഷ്ഠനായ പ്രേഷിതവര്യൻ. മാൾട്ടയിൽ വെച്ച് അദ്ദേഹം കപ്പലപകടത്തിൽപ്പെട്ടതിൻ്റെ ഓർമ്മ കൊണ്ട് ഈ സ്ഥലം മാൾട്ട നിവാസികൾക്ക് ഇന്ന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥലമാണ്. റോമിലെ പുണ്യ സ്ഥലങ്ങളിൽ പൗലോസ് ശ്ലീഹായുടെ രക്തസാക്ഷിത്വ സ്ഥലം.